ഉപദ്രവങ്ങൾക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ പോയി ചികിത്സിച്ചിട്ടും പരിഹാരം കാണാതെ പല ആളുകളും വിളിച്ച് വിഷമങ്ങൾ പറയാറുണ്ട്. ഇതിൽ ചില ആളുകൾ പറയുന്ന വിഷമം, പരിഹാരം ഉണ്ടാകാറുണ്ട്, കുറച്ചു ദിവസങ്ങൾ കഴിയുമ്പോൾ വീണ്ടും അതേ ബുദ്ധിമുട്ടുകൾ തന്നെ നേരിടുന്നു എന്ന് പറയുന്ന ആളുകളും ഉണ്ട്. ഒഴിച്ചു മാറ്റിയ സിഹറുകളും പൈശാചികമായ ഉപദ്രവങ്ങളും തിരിച്ചു വരാതിരിക്കാൻ നിങ്ങൾ ഞാൻ ഈ പറയുന്നത് ഒന്ന് പതിവാക്കി നോക്കുക. 5 നേരത്തെ നമസ്കാരങ്ങൾക്ക് ശേഷം മഹാന്മാരായ ബദരീങ്ങളുടെ പേരിൽ 13 സൂറത്തുൽ ഫാത്തിഹ ഓതുക. ശേഷം ഉഖ്റുജു മിൻഹു ബിലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അദീം ഇങ്ങനെ 100 പ്രാവശ്യം ചൊല്ലുക. ഇൻഷാ അള്ളാഹ് എല്ലാ സിഹറുകളും പൈശാചികമായ ഉപദ്രവങ്ങളും നിങ്ങളിൽ നിന്നും അകന്നു മാറുന്നതാണ്.
നിനക്കൊരു വാഹനമുണ്ട്, നിനക്കൊരു ജോലിയുണ്ട്, നിനക്ക് എന്തെങ്കിലും കിട്ടുമ്പോൾ അത് നശിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്ന കണ്ണ്. അല്ലാതെ നിനക്ക് കുറച്ച് സമ്പത്തുണ്ട്, അള്ളാഹു എനിക്കൂടെ തരണേ അല്ല എന്നല്ല, അവൻ്റെത് പോയി അവൻ എത്തീങ്ങാനയിലാകണം, അവന്റെ വീട് പോകണം, അവന്റെ വീട്ടിൽ എല്ലാം നശിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു രീതി. അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയെന്താ? ആ കണ്ണീരിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയെന്താ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഒരു വഴി പറഞ്ഞു തരികയാണ്. നിന്റത് നശിച്ചു പോകണേ എന്ന് ആഗ്രഹിക്കുന്ന കണ്ണിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി എന്താ? ഖുൽ അഊദു ബിറബ്ബിന്നാസ്. ഖുർആൻ പറയുകയാണ്, വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ഈ സൂറത്താണ് പാരായണം ചെയ്യാൻ നബി തങ്ങൾ പറഞ്ഞത്. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാ. ഖുർആൻ പറയുകയാണ്, ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്. പടച്ചവനെ, ഖുർആനിന്റെ 113 14 സൂറത്തുകൾ അതിനകത്ത് അല്ലാഹു കാവല് ചോദിക്കാൻ പറയുന്നല്ലോ. പടച്ചവനെ, കണ്ണീരിൽ നിന്ന് രക്ഷപ്പെടാൻ ഏത് മനുഷ്യനാണെങ്കിലും അവനെ നാണം കെടുത്താൻ പാടില്ലടോ. ഒരു മനുഷ്യന്റെ ഇസ്സത്തിനത്രയും വിലയുണ്ട്, ഒരു മനുഷ്യന്റെ ഇസ്സത്തിനത്രയും വിലയുണ്ട്. ആ മനുഷ്യനെ നാട്ടുകാരുടെ മുമ്പിൽ നാണം കെടുത്തിയിട്ട് ഇവൻ കള്ളുകുടിയനാണ്, ഇവൻ കഞ്ചാവടിക്കുന്നവനാണ്, ഇവന് കള്ളനാണ്, നാട്ടുകാരുടെ മുമ്പിൽ നാണം കെടുത്തി ഒരു മനുഷ്യന്റെ ഇജ്ജത്ത് നഷ്ടപ്പെടുത്തുന്നത് അതിന്റെ വില നമുക്കറിയാനിട്ടാണ് മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് കഅബാലയത്തിന്റെ മുമ്പിലൂടെ നടന്നു പോകുമ്പോ അള്ളാഹു കഅബയെ നോക്കിയിട്ട് പറയുകയാണ്, നിനക്ക് വല്ലാത്ത സുഗന്ധമാണ്.
കഅബേ, നിനക്ക് വല്ലാത്ത സുഗന്ധമാണ്. പടച്ചവനെ, നിന്നെ എല്ലാവർക്കും വല്ലാത്ത ഇഷ്ടമാണ്. എല്ലാവരും നിന്നെയൊന്ന് കാണാൻ, നിന്നെ വന്നൊന്ന് തൊടാൻ എല്ലാവരും കൊതിക്കുകയാണ്. സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന കല്ലുകൊണ്ടാണ് അള്ളാഹു നിന്നെ അലങ്കരിച്ചിരിക്കുന്നത്. നിനക്ക് വല്ലാത്ത ശ്രേഷ്ഠതയുണ്ട്, വല്ലാത്ത മഹത്വമുണ്ട്. നബി തങ്ങൾ കഅബാലയം നോക്കിയിട്ട് പറയുകയാ. എന്നിട്ട് പറഞ്ഞു, കഅബേ, ആ കഅബാലയത്തെ നോക്കിയിട്ട് അള്ളാന്റെ റസൂല് പറയുകയാണ്, ഒരു മനുഷ്യന്റെ ഇസ്സത്തിന് അള്ളാഹുവിന്റെ മുമ്പിൽ നിന്നെക്കാളും സ്ഥാനമുണ്ടെന്ന് ആദരവായ പ്രവാചക.